ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ചിക്കനോ ബീഫോ മുട്ടയോ ഒന്നും ഇല്ലാത്ത സമയത്ത് വെറും 2 ഉരുളക്കിഴങ്ങും ബ്രെഡും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ഇഫ്താർ ടൈമിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാൻ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് വേണ്ടത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. ഇതിപ്പോൾ ഒരു 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നല്ലൊരു കളറിനും ചെറുതായിട്ടൊരു എരിവിനൊക്കെ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ ആ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതുപോലെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി ആ ഒരു പൊടികളുടെയൊക്കെ റോ സ്മെല്ലൊന്ന് മാറി കിട്ടിയാൽ ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പുഴുങ്ങി മാറ്റി വെച്ച ഉടച്ചെടുത്തിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതാ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചീസൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂടൊന്ന് മാറാൻ വേണ്ടി മാറ്റി വെക്കാം.
ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാനിവിടെ ഒരു 5 ബ്രെഡ് സ്ലൈസസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ബ്രെഡാണ് കേട്ടോ. ഇനി ഈ ഓരോ ബ്രെഡിലും നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ സ്പൂണായിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. കുറച്ച് കട്ടിക്ക് തന്നെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കുറച്ച് കട്ടിക്ക് തന്നെ ഒന്ന് മസാല വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ മസാലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് മൂന്നായിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ കഴിക്കാനും കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വേണം കേട്ടോ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പകുതി ബ്രെഡും പകുതി നമ്മുടെ ആ ഒരു ഫില്ലിങ്ങും ആയിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അടുത്തതും ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിക്കനും ബീഫൊന്നും നമ്മളിതിലിട്ടില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ ഈ ഒരു ഇഫ്താർ ടൈമിലൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 6 ബ്രെഡ് വേണ്ടി വന്നു കേട്ടോ എൻ്റെ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനൊരു കോട്ടിങ് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിലോട്ട് കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഏകദേശം ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഒരുപാട് കട്ടിയാവാൻ പാടില്ല, എന്നാലും ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലോട്ട് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഇതാ ഇതുപോലെ ബ്രെഡ് ക്രംസും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബ്രെഡ് പീസസും ഈ ഒരു മൈദയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ സാധാ കട്ട്ലേറ്റൊക്കെ റെഡിയാക്കി എടുക്കുന്നത് പോലെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സ്നാക്ക് ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് റെഡിയാക്കി എടുക്കാം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ അടുത്തതും ഞാൻ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ മൊത്തത്തിൽ ഞാനൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാനിൽ കുറച്ചേറെ തന്നെ ഓയിലൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഓരോ സ്നാക്കും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, കളറ് പെട്ടെന്ന് മാറിപ്പോവും. ഇതുപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ കണ്ടില്ലേ, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാണാൻ നല്ല ഭംഗിയുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉരുളക്കിഴങ്ങും ബ്രെഡും വെച്ചിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. പിന്നെ ഇത് കഴിക്കുമ്പോൾ ചെറിയൊരു ചൂടോട് കൂടി കഴിക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കാൻ. കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലാതെ വെറുതെ ചുമ്മാ ചായയുടെ ഒപ്പം കഴിക്കാനോ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ആ ഒരു മസാലയുടെ കൂടെ ചീസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.